പത്മകുമാറേ, ഇതെന്തോന്ന് ഭയങ്കര പൊതികളും കെട്ടുകളും ഒക്കെ ആയിട്ട്.
റാണി ചേച്ചിക്കാ.
എന്താന്ന്?
റാണി ചേച്ചി ലണ്ടനിൽ നിന്ന് റാണി ചേച്ചി വന്നു.
ഓ,
മട്ടൺ ചിക്കൻ എല്ലാം ഉണ്ട്, ബീഫ്. റാണി ചേച്ചി വെജിറ്റേറിയനാ.
അപ്പൊ പിന്നെ
എന്നാലും ഒരു അലങ്കാരത്തിന് എല്ലാം ഇങ്ങനെ മേശപ്പുറത്ത് നിരത്തി വെക്കും. ഒന്നിനൊരു കുറവും വരുത്താൻ പാടില്ല.
ഏ എനിക്കറിയാം, ബൈക്ക് എടുക്കാൻ വേണ്ടിയിട്ടുള്ള സോപ്പടലല്ലേ.
ഏയ്, റാണി ചേച്ചി ചോദിക്കാൻ എന്നെ കാശ് തരുന്ന ആളാ. ലണ്ടനിലെ ജോലിക്കാർക്ക് വരെ കണക്കില്ലാത്ത പൗണ്ടാ കൊടുക്കുന്നത്. ഒന്നിനും കണക്ക് വയ്ക്കില്ല. സ്നേഹവും പണവും ഇഷ്ടം പോലെ വാരി കോരി കൊടുക്കും.
ഡേ പത്മകുമാറേ, അങ്ങനെയും കുറച്ച് കാശ് എനിക്കും കിട്ടുവടേ.
അയ്യടാ, അതിനെത്തിരി പുളിക്ക് സുഗുണം ചേട്ടാ. നിങ്ങളും ഞങ്ങളും ശത്രുക്കളാ, പരമ്പരാഗത ശത്രുക്കൾ. നിങ്ങളുടെ മേൽ റാണി ചേച്ചിയുടെ ദൃഷ്ടി പതിയാൻ പോലും ഞങ്ങൾ സമ്മതിക്കില്ല. പോട്ടാ. റാണി ചേച്ചിയുടെ പൈസ മേടിക്കാൻ വന്നേക്കണ്.
ഒരു റാണി ചേച്ചി നമ്മളാരും രണ്ടാം കണ്ടിട്ടില്ല. ശ്രീലങ്കയിലെ ഏഴായാലും തരൂ.
ഉം അമ്മാവാ, ആ സുഗുണൻ എങ്ങനെങ്കിലും തുറന്നു കയറാൻ റെഡിയായി നിൽക്കുവാണ്.
ആ ആ
റാണി ചേച്ചിയെ സ്വാധീനിക്കാൻ ലീലാവതി സുഗുണനെ ഇറക്കും.
പിന്നെ ഇറക്കും, കുറെ ഇറക്കും. ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരുത്തനും ആ വീട്ടുമുറ്റത്ത് കാലുകുത്തില്ല.
അമ്മാവ, അമ്മാവ പതുക്കെ.
വെട്ട് നുറുക്കും ഞാൻ, വെട്ട് നുറുക്കും, ഉപ്പിലിടും ഞാൻ.
അയ്യോ അമ്മാ, അയ്യോ അമ്മാവ് നിക്ക് നിക്ക് പതുക്കെ.
ഞാൻ ജീവനോടുള്ളപ്പോ അവിടെ ആര് കയറുമെന്നാ നീ പറയുന്നേ? ഏ, നിനക്കതെങ്ങനെ പറയാൻ കഴിയുന്ന കുട്ടി?
ഏ
ഏ, അല്ല നീ അതൊന്നുകൂടെ പറഞ്ഞേ അല്ലേ?
അല്ലമ്മാവ, ഏ ഏ
എല്ലമ്മാവാ നോക്ക്, നീ എന്നെ കൊച്ചാക്കി സംസാരിച്ചാലുണ്ടല്ലോ എന്റെ വിധം അങ്ങ് മാറുവേ.
അമ്മാവ ഇത് റോഡ.
പിന്നെ ഞാൻ കണ്ണുപൊട്ടനാ, കണ്ണുപൊട്ടൻ.
ഓ എന്റെ ഈശ്വര.
എന്നെ പിന്നെ ആർക്കും തടയാൻ പറ്റൂല. അറിയോ നിനക്കെന്റെ സ്വഭാവം?
ഏയ് ഏയ്, എന്താ പ്രശ്നം?
ആഹാ ആ ഞാൻ ജീവിച്ചിരിക്കുമ്പോ ഒരാൾ ആ വീട്ടുമുറ്റത്ത് കയറുവോ? കയറുവോന്ന് അതിരിക്കട്ടെ, നീ കയറുവോ? പറ, പറയടാ, നീ കയറുവോ കയറൂല്ലോ എന്ന് പറ. അതറിഞ്ഞിട്ട് വേണം എനിക്ക് നിന്റെ അണപ്പല്ലടിച്ച് താഴെ ഇടാൻ. പറയടാ, നീ കയറുവോ?
അയ്യോ അയ്യോ അയ്യോ.
അണപ്പല്ലടിച്ചിടാൻ വന്നിരിക്കുന്നു.
ശരി മോളെ, നമുക്ക് നടക്കാം. വേഗം ചെന്നില്ലെങ്കിലേ കട അടയ്ക്കും.
ഏ
ബാ ബാ മോളെ.
ആ, എന്താ സോണു ചേട്ടാ?
ഏയ് ഒന്നുമില്ല, വെറുതെ.
ആ,
ഉം. ഉം. ആ, റോഡിൽ കൂടി ഒരു പാവപ്പെട്ട സ്ത്രീ നടന്നു വരുന്നു. അവൾ നടന്നു വരുമ്പോൾ അവളെ ആരോ വിളിച്ചു.
അയ്യോ,
ഞാൻ സുഗുണൻ. ഞാൻ ഒരു പാവപ്പെട്ടവനാണ്, ദരിദ്രൻ, വളരെ പാവപ്പെട്ടവൻ.
അയ്യോ, ദാ വരുന്നു, ഇപ്പൊ വരാവേ.
അടിപൊളി.
ആഹാ, പപ്പൂസ്, അനിയത്തി ഇതുവരെ വന്നില്ലേ?
ചേച്ചി സൽക്കരിക്കാനായി എന്തൊക്കെ വാങ്ങാൻ പോയിരിക്കുക.
ഷോ, ഇതാ ഞാൻ.
ചേച്ചി
ആ, എന്താ പപ്പു?
കൊണ്ടുവന്ന പെട്ടികളൊന്നും പൊട്ടിച്ചില്ല.
വരട്ടെ,
ചേച്ചി ഇങ്ങോട്ടാ.
ഇപ്പൊ വരാം.
ഓ, പെട്ടി പൊട്ടിക്കല്ലോ.
നമസ്കാരം.
ആരാ?
സുഗുണൻ, ഈ വീട്ടിലെ ദരിദ്രന.
ആ, ഇതാരുടെ വീടാ?
അളിയൻ, അളിയന്റെ വീടാ.
ഓ,
ഒരു ചെറുപ്പക്കാരൻ ഭാര്യ സഹോദരന്റെ വീട്ടിൽ താമസിക്കുക, അതെന്തുമാത്രം ദുസ്സഹമാണെന്ന് മാഡത്തിന് അറിയാമല്ലോ.
ആ, ഷോ,
വേഴാമ്പല് മഴയും കാത്തിരിക്കും പോലെ ഞാൻ ഇരിക്കുകയായിരുന്നു. എന്നെങ്കിലും എന്റെ വരണ്ട ജീവിതത്തിലും ആശ്വാസത്തിന്റെ മഴത്തുള്ളി എവിടെന്നെങ്കിലും വന്ന് വീഴും.
ആ,
മാഡത്തിനെ കാണുമ്പോ എന്റെ അന്തരംഗം എന്നോട് മന്ത്രിച്ചു, സുഗുണ ദാ വന്നു, ആ മഴത്തുള്ളി ദാ വന്ന്.
ആ,
എന്താ കാണിക്കുന്നത്? അയ്യോ, എന്താ ഇത്? ഏ, എന്തിനാ ഇത്? അയ്യോ, അല്ല, ഇത് ഇത് അയ്യോ രൂപയാണല്ലോ ഇത്.
ഒന്നുമില്ല, ഒരു സന്തോഷം.
ഏ, വേണ്ട.
വച്ചോളൂ കുട്ടി, വച്ചോളൂ.
ഛേ, ഞാൻ വാങ്ങാനോ?
ആ, തൽക്കാലം ഇത് വെച്ചോളൂ. ചേച്ചി അനിയന് കൊടുക്കുന്ന ഒരു സന്തോഷം.
ഓ, എങ്കിരിക്കട്ടെ.
അയ്യോ ചേച്ചി, ചേച്ചി പറഞ്ഞിട്ടില്ലേ ലീലാവതി, ലീലാവതിയുടെ വീടേത്?
വെച്ചോളൂ വെച്ചോളൂ. ആ, ആ,
നമ്മുടെ ശത്രുവിന്റെ.
അരുത് മക്കളെ, കൊടുത്ത സാധനം തിരികെ വാങ്ങരുത്, അത് കൊടുക്ക്.
അയ്യോ വേണ്ട, എനിക്ക് കാശിന്റെ ആവശ്യമില്ല.
ആ, സുഗുണേട്ടൻ പറഞ്ഞാണ്
അല്ല,
ആ
ശരി. ഈ കാശ് ഞാൻ വെച്ചോളാം.
ഇങ്ങതാ ദാനിയ,
വേണ്ട ചേച്ചി. പിന്നെ ചേച്ചി തരുന്നുണ്ട് മാത്രം ഞാനിത് വാങ്ങി.
അയ്യോ ചേച്ചി,
എനിക്ക് ജീവിതത്തിൽ ചേച്ചി എന്ന് വിളിക്കാൻ കൂടപ്പിറപ്പുകൾ ആരുമില്ല. ഇവിടെയുള്ളത് ചേടത്തിയാണ്. ചേടത്തി ഒരിക്കലും ചേച്ചിയാവില്ലല്ലോ.
എന്നെ കുട്ടിക്ക് ചേച്ചിയുടെ സ്ഥാനത്ത് കാണാം.
അപ്പൊ ഞാനാ?
ഞാൻ എടുക്കുന്ന സീരിയൽ ഒരു വേഷം ഉണ്ടായിരിക്കും.
ഓ,
ഇത് സന്തോഷ കണ്ണീരാണോ സങ്കടക്കരച്ചിലാണോ?
സന്തോഷം, സന്തോഷ കരച്ചിൽ തന്നെ.
ശരി ശരി, ഓക്കെ, ബൈ.
പടം. London Bridge falling down, falling down.